ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂൾ പൂട്ടി അന്ന് തന്നെ പൊന്നാനിക്ക് പോന്നു കേട്ടാ. പിന്നെ നമ്മൾ പോരുന്ന തിരക്കിൽ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു. പിന്നെ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഞായറാഴ്ചക്കാരൻ്റെയൊക്കെ എടുത്ത ടോപ്പാണ് കേട്ടോ അത്. അത് റെഡ് കാലും ഷാളൊക്കെ ഇട്ടിട്ടാണ് എടുത്തത്. പിന്നെ ദാ ഇത് പോണ വഴിക്ക് അടിക്കാൻ കൊടുക്കാനുള്ളതാണ്. ഞാൻ രണ്ട് അമ്പർലക്കെട്ട് ചുരിദാർ അടിക്കാൻ വേണ്ടി രണ്ട് സാരി കുറേ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അത് ഞാൻ പോരുന്ന വഴിക്ക് കൊടുത്തു. പിന്നെ അത് നമ്മളുടെ തണ്ണീർക്കോട് എത്തിയപ്പോഴേ ഈ ഒരു ഭാഗം എനിക്ക് വീഡിയോയിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് മുന്നേ പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ അത് മറന്നുപോയി. പക്ഷേ കറക്റ്റ് ആ സ്പോട്ട് എത്തിയപ്പോഴേക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓണാക്കിയതാണ്. അപ്പോൾ ഇത് ഏതാ അറിയോ, നമ്മളുടെ തണ്ണീർക്കോടാണ് സ്ഥലം. നമ്മളുടെ പൊന്മുട്ടയിടുന്ന താറാവ് എന്നുള്ള സിനിമയിലത്തെ ആ ഒരു ലൊക്കേഷനായിട്ട് ആ കടകളൊക്കെ ഉണ്ടല്ലോ, തട്ടാൻ ഭാസ്കരൻ്റെ കടയും പിന്നെ ടീച്ചറെ കട, എന്താ നൃത്ത ക്ലാസ്സൊക്കെ ഉള്ള ആ ഒരു ബിൽഡിങ് ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു സംഭവമാണ്. ഇതൊക്കെ ഒരുവിധം പൊളിഞ്ഞ് ഇതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് എനിക്ക് സത്യം പറഞ്ഞപ്പോൾ അടുത്ത് ശ്രീനിവാസൻ മരിച്ചതിന് ശേഷം ഏതൊക്കെ വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് ആ ഒരു സ്ഥലമാണ് അതെന്ന് മനസ്സിലായത് കേട്ടോ. പക്ഷെ അവിടെ എത്തുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരു പഴയ ഒരു കെട്ടിടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെ നോക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അങ്ങനെ നമ്മളിത് വീട്ടിലൊക്കെ എത്തി. ഇവിടെ വന്നാൽ അറിയാലോ നമുക്ക്, നമ്മൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും ചായക്കടയൊക്കെ വാങ്ങി വെച്ചിരിക്കും. അപ്പോൾ എന്നും പാൽച്ചായയാണ് ഉണ്ടാവാറുണ്ട്, കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായയും ഉള്ളിവടയും പരിപ്പ് വടയും സമൂസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ട് ഒരു ചായ കൂടി അങ്ങോട്ട് നടത്തിയിട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വയറിറഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ അമ്മ പണി മാറ്റി വന്നതിന് ശേഷം മീൻ നേരാക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാനൊക്കെ വെച്ച് അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ കേട്ടോ മീൻ നേരാക്കണത്. നല്ല കൊതുവാണ് കേട്ടോ ഇവിടെ, അല്ലാതെ കൊതുവാണ്. അപ്പോൾ പിന്നെ മീൻ നേരാക്കാൻ ഇരിക്കുമ്പോൾ പറയും വേണ്ട. അങ്ങനെ പിള്ളേർ ഇതാ നമ്മളുടെ കരോളിന് പോകാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ അവർ ഇതേ വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് തന്നെ. അപ്പോൾ പാട്ടും എന്താണ് നമ്മളെ സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവർ പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. ഒരാളും കൂടി വരാണ്ട്, ആളെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഇവർ രണ്ട് ദിവസമായിട്ടാട്ടോ കരോളിന് പോയത്. ഇരുപത്തി മൂന്നാം തീയതി പോയി ഇരുപത്തി നാലാം തീയതി പോയിട്ടാ. അപ്പോൾ നമ്മളവിടെയുള്ള ചുറ്റുവട്ടം തന്നെയാണ് പോവാറ്. ഇവർ ഇപ്പോൾ ഒരു നാല് കൊല്ലൊക്കെ ആയി തോന്നുന്നു അടുപ്പിച്ച് ഇങ്ങനെ ഇവർ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ പാറുട്ടിയും ദേവട്ടിയും ഇതിനായിട്ട് അങ്ങോട്ട് വരുന്നത് തന്നെ അവർക്ക് ക്രിസ്മസ് പറഞ്ഞ കരോളിന് പോകണമെന്നാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് നമുക്ക് പുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ ചായക്ക്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഈ സിനിമയും കണ്ട് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും പിള്ളേരും കൂടിയിട്ട് ഇതാ കറങ്ങാൻ പോവല്ല കേട്ടോ, ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണേ. ഇവർക്കൊക്കെ മൂക്കടപ്പും ചുമയൊക്കെ ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോഴേ ഉണ്ട് ഇനി അത് കൂടണ്ട, പത്ത് ദിവസം നിൽക്കാൻ വന്നിട്ട് അഞ്ച് ദിവസവും വയ്യാണ്ടാവും. അപ്പോൾ വേഗം തന്നെ ആദ്യം കാണിക്കാമല്ലോ വിചാരിച്ചു. അതാണ് അതുകൊണ്ടാണ് വന്ന പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ ആശുപത്രിയിലും ഇത് ക്രിസ്മസ് വൈബ് തന്നെയാണ് കേട്ടോ, പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ലീവില്ലാത്ത കാരണം അമ്മ പോയിരുന്നു. അപ്പോൾ ഞാനും പിള്ളേരും ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ പോരുകയാട്ടോ ചെയ്തത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി മാത്രം കുറച്ച് നേരം നിൽക്കേണ്ടി വന്നത്. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അതാ ഇവിടെ നമ്മളുടെ കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ പിന്നെ അതിങ്ങനെ പറിക്കാൻ എന്റെ കൈ തരിച്ചു തുടങ്ങിയപ്പോൾ പിള്ളേരെ മരത്തിൻ്റെ മുകളിൽ കയറ്റിയിട്ട് അതൊക്കെ പറിച്ചു വിട്ടു. ആകെ അത്ര തന്നെ കിട്ടിയുള്ളൂ. സബോള ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു നേരം ഉപ്പേരിക്കുള്ളുണ്ട് കേട്ടോ.
ഞാൻ ആശുപത്രിക്ക് പോണതിൻ്റെ മുന്നേ സോപ്പും പൊടി ഇട്ട് വെച്ചിരുന്നു കേട്ടോ തിരുമ്പാനുള്ളത്. അപ്പോൾ അത് ഞാൻ വേഗം തിരുമ്പിയെടുക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ഈ ഒരു നീല ശംഖുപുഷ്പം കണ്ടത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇവിടെ വെള്ളയുണ്ടായിരുന്നു, വെള്ളം ഇപ്പോൾ പൊക്കെ പോയി, ഇപ്പോൾ നീലയാണുള്ളത്. പിന്നെ ഇത് അമ്മ പണി മാറ്റി വന്നിട്ട് ചെടികൾക്കൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛൻ നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞങ്ങൾ കറി വെക്കുകയാണ്. കാരണം രാവിലത്തെ പുട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ബ്രെഡും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞങ്ങൾ കറി വെച്ചു. ബാക്കി നാളെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി ഞാൻ മുന്നേ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുക്കറിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഷടപടേ പറഞ്ഞിട്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾക്കിതാ പിള്ളേർ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറച്ച് നേരം വൈകി വന്നതുകൊണ്ട് തന്നെ ഇവരോട് ഇന്ന് നേരത്തെ വരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞതിനേക്കാളും കുറേ മുന്നായിട്ട് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമ്മളെ മുറ്റത്ത് നിന്ന് കുറേ നേരം ചാടി കളിച്ചു. പിന്നെ അതാ അബി പണി മാറ്റി വരുമ്പോൾ നല്ല അടിപൊളി പ്ലം കേക്ക് കൊടുന്നിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പ്ലം കേക്കിനേക്കാളും ഇഷ്ടം ക്രീം കേക്കാണ് കേട്ടോ. അപ്പോൾ ക്രീം കേക്ക് വാങ്ങിക്കാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചപ്പോൾ അവിടെ നല്ല റേറ്റാണ് പറഞ്ഞിട്ടോ. ഒക്കെ ഇരിക്കുന്നത് അധികം വൺ കെ ജിയും ടു കെ ജിയും ഒക്കെയാണ്, നല്ല റേറ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ പ്ലം കേക്കെങ്കിൽ പ്ലം കേക്ക് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ ഇതാ നല്ല ഞാലിപ്പൂവും പഴവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം കണ്ട പാടിനെ എടുത്ത് കഴിച്ചു. ഇതാ നമ്മളുടെ അവിടെ അങ്ങനെ കിട്ടാറില്ല, കിട്ടുമ്പോൾ അധികം നല്ല വലിപ്പമുള്ള ടൈപ്പായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് കഴിച്ചു. അപ്പോഴൊക്കെ പിള്ളേർ വീണ്ടും നമ്മളുടെ കരോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞി കുഞ്ഞപ്പൂപ്പൻ അപ്പൂപ്പന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് പവർ കാണിക്കണം. അവരെ കൂടെ പോകാൻ വേണ്ടി നല്ല വാശി പിടിക്കും കേട്ടോ. ഇയാളായിട്ടൊന്നും പോകാനായിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം അവർ പോകുമ്പോൾ അകത്തേക്ക് കയറ്റിയിടാറാണ്. പിന്നെ അതാ ഇന്നത്തോടെ കഴിഞ്ഞല്ലോ കരോളും പരിപാടിയൊക്കെ. അപ്പോൾ കിട്ടിയ പൈസ ഒക്കെ അവരിങ്ങനെ എണ്ണി നോക്കി പങ്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ എണ്ണീറ്റ് ഏകദേശം ഒരാൾക്ക് നൂറ്റമ്പത് രൂപ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് അവരൊക്കെ പോയി. പിന്നെ നമ്മളിത് രാത്രിയായപ്പോൾ നമ്മളുടെ പുട്ടും ബ്രെഡും ചിക്കൻ കറിയൊക്കെ കൂടി കഴിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇപ്രാവശ്യം പുൽക്കൂടില്ലാത്തൊരു ക്രിസ്മസ് ആയിരുന്നു കേട്ടോ. നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യാറ് അബിയാട്ടോ. അബിക്ക് ഇപ്രാവശ്യം നല്ല തിരക്കായ കാരണം അവൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടൻ്റെ കല്യാണമൊക്കെ ആയിട്ട് അവൻ ലീവും തിരക്കിലൊക്കെ ആയിരുന്നു. അത് കാരണം അവന് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിള്ളേർക്ക് ഇതാ കുറച്ച് മരുന്നൊക്കെ കൊടുക്കാനുണ്ട്. ഇന്ന് പോയിട്ട് നമുക്ക് അധികം മരുന്നുകൾ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രുദ്രന് ടോണിക്കാണെങ്കിൽ ദേവുട്ടിക്ക് ഗുളികകളായിട്ടാട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. Okay, bye.